ഇമെക്സ് കുടുംബത്തിലെ എല്ലാവർക്കും നമസ്കാരം. ഞാൻ Ratheesh Ravindran, Imex fundamental trades marketing international private ലിമിറ്റഡിൻ്റെ മാനേജിംഗ് ഡയറക്ടറാണ്. ഒന്ന് രണ്ട് ദിവസമായി നമ്മുടെ ഇമെക്സ് ഫാമിലിയിൽ തന്നെ പല അംഗങ്ങൾക്കുമുള്ള കുറച്ച് ഉത്കണ്ഠ എന്താണെന്ന് വെച്ചാൽ, ഒരു പേപ്പർ കട്ടിങ്ങുമായിട്ട് ബന്ധപ്പെട്ട്, ഏത് പത്രമാണെന്ന് എനിക്കറിയില്ല, ഒരു പേപ്പർ കട്ടിങ്ങുമായി ബന്ധപ്പെട്ട കാര്യങ്ങളിലെ ഒരു ക്ലാരിഫിക്കേഷൻ ചോദിച്ചിട്ട് കമ്പനിയെ സ്നേഹിക്കുന്ന ഒരു പറ്റം ആളുകൾ മെസ്സേജ് അയച്ചിരുന്നു. അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ് ഞാനിപ്പോൾ തരുന്നത്. വ്യക്തമായി ആ വാർത്ത നിങ്ങൾ വായിച്ചു നോക്കുക. കാറ് വാങ്ങാൻ പറഞ്ഞിട്ടോ ബൈക്ക് വാങ്ങാൻ പറഞ്ഞിട്ടോ വീട് സ്ഥലം വാങ്ങാൻ പറഞ്ഞിട്ടോ ഒരു രൂപ പോലും നമ്മുടെ കമ്പനി ആരിൽ നിന്നും സ്വീകരിച്ചിട്ടില്ല. ഓക്കെ, ആ പേപ്പർ കട്ടിങ് മുഴുവൻ വായിച്ചു നോക്കുന്ന ഓരോ വ്യക്തികൾക്കും അത് വ്യക്തമായിട്ട് മനസ്സിലാകുന്നതാണ്. അപ്പോൾ അതിൽ കൂടുതൽ എനിക്ക് വേറെ പ്രത്യേകിച്ച് അതിൽ പറയേണ്ട ആവശ്യമില്ല. നിങ്ങൾ തന്നെ ആ പേപ്പർ കട്ടിങ് മുഴുവനായിട്ട് വായിച്ചു നോക്കിയാൽ നമ്മുടെ കമ്പനി അല്ലെങ്കിൽ നമ്മുടെ കമ്പനിയിലേക്ക് ആരെങ്കിലും കാറ് വാങ്ങാനായിട്ട് ഡെപ്പോസിറ്റ് ചെയ്തോ അത്തരം ഒരു കാര്യങ്ങളും നമ്മുടെ കമ്പനി ചെയ്യുന്നില്ല. ഏതെങ്കിലും ഒരു പ്ലാൻ നമ്മുടെ കമ്പനി വരുന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഗവൺമെൻറ് പറയുന്ന അല്ലെങ്കിൽ ഗവൺമെൻറ് അപ്രൂവ്ഡ് ആയിട്ടുള്ള ഒരു പ്ലാൻ മാത്രമേ കമ്പനി കൊണ്ടുവരികയുള്ളൂ. അതുകൊണ്ട് അത്തരം കാര്യങ്ങളിൽ യാതൊരുവിധ ഉത്കണ്ഠയും വേണ്ടതില്ല. മാത്രമല്ല, പത്രം കാര്യങ്ങൾ ചെയ്യേണ്ടത് അവർക്ക് അതായിരിക്കും ചെയ്യേണ്ടതായിട്ട് തോന്നിയിട്ടുണ്ടായിരിക്കുക, അതവർ ചെയ്തു. ആരൊക്കെ എന്തൊക്കെ പറഞ്ഞു കൊടുത്തിട്ടാണ് അവർ ചെയ്തത് എന്നുള്ള കാര്യങ്ങൾ നമുക്ക് അറിയാനായിട്ട് സാധിക്കില്ല. അവരവരുടെ വഴിക്ക് കാര്യങ്ങൾ പോട്ടെ. അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങളെല്ലാം നമ്മൾ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റിന് കൈമാറിയിട്ടുണ്ട്. എന്താണ് ചെയ്യേണ്ടത് എന്ന് വെച്ചാൽ തീർച്ചയായിട്ടും നമ്മുടെ ലീഗൽ ഡിപ്പാർട്ട്മെൻറ്റ് ചെയ്തോളും. അത്തരം കാര്യങ്ങളിൽ ഒരാളും ടെൻഷൻ അടിക്കേണ്ട ആവശ്യം ഇല്ല. Okay, thank you.